Narayan kari, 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 Narayan kari, Narayan kari.
അരി ഓള.
ഓക്ക് ഏതായാലും ഇതാക്കിയില്ലേ?
ചേച്ചിക്കല്ലേ വേണ്ടിയിടല്ലേ?
കാമനെ കാണുമ്പോ കുഞ്ഞിക്ക് തിരക്ക് അല്ലേ കുഞ്ഞമ്മണി?
അമ്മണിച്ച് ചുന്ദരിയാ നോക്കിട്ട്. ഏയ് അമ്പാച്ചിയാക്കുന്ന.
തീ അതിന് ഓമത്തിന് തീയില്ല. അതിന് തീ കൊല്ലോ വെച്ചോണ്ടേ. അത്
അവിടെ നട്ട്.
കിട്ടു. കൂക്കാണ്.
അരിയുള്ളി ഇടുന്നില്ലേ?
കൂക്കണ്ടേ?
അങ്ങനെ കൈ വെച്ച് അതിന് കൂക്കുന്ന ഭേദം വരും.
കാരൻ അപ്പം, നാരായൺ അപ്പം, നാരായൺ അപ്പം, അപ്പം നാരായൺ, നാരായൺ അപ്പം, നാരായൺ അപ്പം, നാരായൺ അപ്പം, നാരായൺ കറി, നാരായൺ ഗുരി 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 കഞ്ചാട്ടി കറി.
അല്ലേ?
അവളെ പ്രായമായി.
ആ? ചെറിയ എടവക്കന്റെ മീത്ത വെച്ചിട്ടാ ഗണപതി എടുക്ക.
അമ്മ ഇവിടുന്ന് എടുക്കുന്നേ.
ആ വളക്കിന്റെ അടുത്ത് ഉണ്ണിയപ്പത്തിന്റെ അടുത്ത് ഇരിക്കാറാ. ഇരിക്കറ പൊന്നെ, എന്നിട്ട്
പൊന്നെ അടിക്കറ അടിക്കറ.
ഇവിടെ ഇരിക്കടാ.
രണ്ടാളിരിക്കും.
ചിമ്പുടി, ചിമ്പു ഇരിക്ക്.
അതിലൊരു തീയ തീയ കിച്ചു.
കഞ്ഞി ഇതിങ്ങോട്ട് തള്ള.
കിച്ചു, അത് തീയ തീയക്കോനെ ആ ഇലയിലെല്ലാം.
വേഗം എടുക്കടാ.
വർക്കൗട്ടാ.
ബക്കോ ഇത് തിരിന് ബക്കിന് കത്തിച്ചിട്ട് പോടും.
എവിടെ കിട്ടി? എവിടെ ഇട്ടോ?
അത് ഇനി ചുറ്റും വെച്ചു.